Bigg Boss Malayalam season സിക്സിൽ നിന്ന് അടുത്തതായി തന്നെ വീണ്ടും ഷോക്കിംഗ് ആയിട്ട് ഒരാൾ പുറത്തേക്ക് പോകുമോ? ജാസ്മിൻ ക്വിറ്റ് ചെയ്യുമോ? എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താണ് സംഭവ വികാസങ്ങൾ? ഒടുക്കും ഒടുക്കത്തെ സൈബർ അറ്റാക്കും ബഹളവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗെയിമിനകത്തും ഗെയിമിന് പുറത്തും എല്ലാം നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ഗെയിം കളിച്ചാലും നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ ജാസ്മിനും ഗബ്രിയും റോക്കിയും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇന്ന് ഇന്ന് ഗബ്രി പ്രൊവോക്ക് ചെയ്യുന്നു, റോക്കി നേരെ അറ്റാക്ക് ചെയ്യുന്നു. ഇങ്ങനത്തെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. റോക്കി കൈയടിച്ച് പൊട്ടിക്കുന്നു. അപ്പൊ ഈ സംഭവം നാളെയും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, നാളെയും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവര് ഒരുമിച്ച് നിന്ന് ജാസ്മിനും ഗബ്രിയും, ജാസ്മിൻ എന്തെങ്കിലും പറഞ്ഞാൽ ഗബ്രി കയറി അറ്റാക്ക് ചെയ്യും, ഗബ്രി എന്തെങ്കിലും പറഞ്ഞാൽ ജാസ്മിൻ കയറി അറ്റാക്ക് ചെയ്യും. ഇങ്ങനെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ പോയി അവസാനിക്കും? ഇത് എന്തായി തീരും? അതുപോലെ തന്നെ ഇന്ന് പവർ ടീമിനെ ഫുൾ പിരിച്ചുവിടാൻ വേണ്ടി പവർ ടീമിലെ ആള് തന്നെ എടുക്കുകയാണ്. ശ്രീരേഖ തന്നെ അതിന്റെ പിറകിൽ നിന്ന് കളിക്കുന്നുണ്ട്. പവർ ടീം പിരിച്ചുവിടണം, ആക്റ്റീവ് അല്ല എന്നുള്ളത് എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്ന് മാർച്ച് ഇരുപത് എപ്പിസോഡ് റിവ്യൂ അനാലിസിസ് ആയിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ എന്ന് പറഞ്ഞാൽ മേളമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ജാസ്മിൻ ക്വിറ്റ് ചെയ്തോ ക്വിറ്റ് ചെയ്തോ ക്വിറ്റ് ചെയ്തോ ക്വിറ്റ് ചെയ്തോ സംഭവം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. എന്തൊക്കെയോ, അതായത് തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് പറയുന്ന പോലെ എന്തൊക്കെയോ സംഭവ വികാസങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ല, പേഴ്സണലാണ്. ഒടുക്കത്തെ നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം അതിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവർ തന്നെയാണ് കാരണക്കാർ. ജാസ്മിനും തന്നെയാണ് കാരണക്കാർ. കാര്യം അവരുടെ ഗെയിം അങ്ങനെയാണ് അവർ കളിച്ചുകൊണ്ട് പോകുന്നത്. ഒരു തരത്തിലും ആലോചിക്കാണ്ടും ചിന്തിക്കാണ്ടും മനസ്സിലാക്കാണ്ടും എന്തോ എനിക്കറിയില്ല, എന്തുകൊണ്ടിത് ചിന്തിക്കുന്നില്ലെന്ന് എനിക്കറിയില്ല, ചിന്തിക്കാതെ ഇങ്ങനെ പോവുകയാണ്. അപ്പം പ്രേക്ഷകർ വളരെ മോശമായ രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ടോക്സിക്കായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ടോക്സിക്കായിട്ട് സൈബർ ബുള്ളി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴും ഒരു കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. നാളെ നോക്കട്ടെ, ക്വിറ്റ് ചെയ്യാൻ ചാൻസുകൾ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതോ ഗെയിമിൽ തുടരുമോ എന്നുള്ളതൊന്നും ഒരു പിടിയുമില്ല. ഞാൻ പറഞ്ഞ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, അത് അങ്ങനെ തന്നെ പോട്ടെ. അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയാം. നാളെ പ്രത്യേകിച്ചൊന്നും നാളത്തെ പ്രൊമോയിലൊന്നും കാണിച്ചിട്ടില്ല, ഇവരുടെ വഴക്ക് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ പോട്ടെ അല്ലേ? അപ്പോൾ ഇനി അടുത്ത് പറയാനുള്ളത്, റോക്കി ഇന്ന് ജാസ്മിൻ്റെ എന്താണ് ഗബ്രിയുമായിട്ടുള്ള സ്റ്റാറ്റസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു റോക്കി അല്ലേ? എന്താണ് നിങ്ങൾ ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കരുത്, നിങ്ങളൊരു ലവ് ട്രാക്കിലാണ് പൊക്കോണ്ടിരിക്കുന്നത്, നമ്മളെ ഇവിടെ മണ്ടക്കാരെ അവിടെ ഉള്ളവർക്കും ഇതേ സെയിം കംപ്ലൈൻറ്റും സെയിം പ്രശ്നങ്ങളും ഇവരിൽ നിന്ന് രണ്ടുപേരിൽ നിന്ന് നേരിടുന്നുണ്ട്. കാര്യം അവരൊക്കെ മനുഷ്യരാണ്, അവർക്കൊക്കെ കണ്ണുണ്ട്. അടുത്ത് അവരിയ്ക്കുമ്പോഴത്തേക്കും ഇന്ന് ശരണ്യ പറഞ്ഞു, ഇന്ന് ഋഷി പറഞ്ഞു, ഒരുപാട് പേര് ഇത് അവിടെ ഉള്ളവർ നമുക്ക് തന്നെ ഇത് കാണും, അവരെ ഉള്ളവരും പറയുന്നുണ്ട്. അപ്പം ഇതെന്താണെന്നുള്ള ക്ലാരിഫിക്കേഷൻ ജാസ്മിൻ പറഞ്ഞത് എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ട്ഷിപ്പാണ്, എനിക്കിവിടെ വേറെ ആരുമില്ല, എനിക്ക് ഗബ്രി മാത്രമേ ഉള്ളൂ എന്നാണ് ജാസ്മിൻ പറയുന്നത്. പിന്നെ കല്യാണം കഴിക്കാനോ അങ്ങനെ കാസ്റ്റ് മാറി അങ്ങനെയൊന്നും താല്പര്യമില്ല, ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ലെന്ന് ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടുകാർക്ക് എന്നെ അറിയാം എന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് പറയാനുള്ളത് വീട്ടുകാരാദ്യം പോയിട്ട് ആ കുട്ടിയോടൊന്ന് സംസാരിക്കണം. അത് സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
സംസാരിക്കണം ഈ ഒരു കാര്യത്തിൽ. കാര്യം ശരണ്യൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത് നമുക്കൊരു ബോർഡറുണ്ട്, ഒരു ബോർഡർ ക്രോസ് ചെയ്യാൻ പാടില്ല. പൊതുസ്ഥലത്ത് പൊതുവായിട്ടിരിക്കുമ്പോഴും നമുക്ക് കുറച്ച് ഒരു ഒരു എന്താണ് നമ്മൾ ഒബീഡിയൻ്റ്, കുറച്ചൊക്കെ നമ്മൾ ഡിസിപ്ലിൻ, ഒബീഡിയൻ്റ് അല്ല സോറി, ഡിസിപ്ലിൻ കാണിക്കണം എന്നുള്ളത്. അതൊക്കെ അത് നേരിട്ട് പോയി പറയുന്നതാണ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു. അത് പറയണം, അത് അറിയണം ജാസ്മിൻ. അല്ലെങ്കിൽ ലാലേട്ടൻ ഒരു ഹിന്ദി കൊടുക്കണം. സാധാരണ ഹിന്ദിയിലൊക്കെ സൽമാൻ വിളിച്ചു കൂവും, ഇത് ഫാമിലി ഷോയാണ് മക്കളെ, നിങ്ങളുടെ ഇതൊന്നും നമുക്ക് കാണണം, നിങ്ങളുടെ ഉമ്മയും കിസിങ്ങും പിടിക്കലൊന്നും നമുക്ക് കാണുന്നത് പച്ചയ്ക്ക് പറയും, പച്ചയ്ക്ക് പറയും സൽമാൻ ഖാൻ. ഞാൻ കണ്ടിട്ടുള്ളതാണ്, ഒരുപാട് സീസണിലുണ്ടായിട്ടുണ്ട്, ഹിന്ദി കാണുന്നവർക്കറിയാം. പച്ചയ്ക്ക് പറയും. ഒന്നെങ്കിൽ അത് പറയുക, അത് പറഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല. അപ്പൊ അത് പറയുക, അത് മനസ്സിലാക്കി കൊടുക്കുക. അത് മനസ്സിലാവാത്തതാണോ ഈ മനസ്സിലായിട്ടും അങ്ങനെ നിൽക്കുന്നില്ല കാര്യം. ജാസ്മിൻ ഗബ്രി, ജാസ്മിൻ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ഗബ്രി, എനിക്കൊന്ന് ഗബ്രീനെ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ജാസ്മിനാണ് കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത്. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് കോമ്പോസ് കണ്ട ആൾക്കാരാണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ്, ചേച്ചി പേളി ശ്രീജേഷ് കോംബോ, അവർ അവരൊരിക്കലും ഇത്ര മാത്രം, അല്ലെങ്കിൽ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് കോംബോകൾ, ഇപ്പൊ ഡിംപൽ മണിക്കുട്ടൻ, അങ്ങനെ കുറേ ഫ്രണ്ട്ഷിപ്പ് കോമ്പോസ് വന്നിട്ടുണ്ട്. അതിലൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ കണ്ടിട്ടില്ല, അല്ല? ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇങ്ങനത്തെ ഒരു നെഗറ്റീവായി പോകുന്ന രീതി നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് ഇതിനകത്ത് നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു കുഴപ്പം, ഉച്ച ഉച്ച വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഗബ്രി റോക്കിയും തമ്മിൽ. അത് കഴിഞ്ഞ് റോക്കി ഇവിടെ ജാസ്മിനോട് സ്റ്റാറ്റസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി. അത് കഴിഞ്ഞ് റോക്കി പോയി പറയുന്നുണ്ട് ഇനി ഞാൻ അവരെ ജഡ്ജ് ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ടാസ്കിൽ, പിരമിഡ് ടാസ്കിനകത്ത് റോക്കി ഇവിടെ ആരെങ്കിലുമൊക്കെ ടാർഗറ്റ് ചെയ്യും. റോക്കിയുടെ ഒരു സ്ഥിരം പരിപാടിയാണ് ഗെയിം കളിക്കുമ്പോൾ അല്ലെങ്കിൽ ടാസ്ക് കളിക്കുമ്പോൾ പുള്ളിക്കാരൻ ആരെങ്കിലുമൊക്കെ ടാർഗറ്റ് ചെയ്യും, കുറച്ച് റഫായിട്ട് തന്നെ ചെയ്യും. റോക്കിയുടെ കാര്യത്തിൽ റോക്കിക്ക് ഭാവിയിൽ തൊണ്ണൂറ് ദിവസം ഇനി കിടക്കുകയാണ്. അപ്പോൾ റോക്കിക്ക് ഭാവിയിൽ അതൊരു പ്രശ്നം വരാം. കാര്യം കുറച്ച് പ്രൊവോക്ക് ആവും, പെട്ടെന്ന് തന്നെ പ്രൊവോക്ഡ് ആവും, ഈസിലി പ്രൊവോക്ഡ് ആവുന്ന ഒരാളാണ് റോക്കി. ഗബ്രിക്കാണെങ്കിൽ പ്രൊവോക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്ന് തന്നെ ആദ്യം ആ ഒരു മറ്റേ ടാസ്കിൽ, ഇന്നത്തെ ആ മറ്റേ പിരമിഡ് ഉണ്ടാക്കുന്ന ആ ടാസ്കിനകത്ത് ജാസ്മിനും റോക്കിയും തമ്മിൽ ഭയങ്കരമായ ഒരു വഴക്ക് നടന്നു. അതായത് ജാസ്മിൻ വഴക്കിടുന്നതാണെങ്കിലും ഭയങ്കരമായ പ്രൊവോക്ക് ചെയ്തിൽ റോക്കി അതുപോലെ തന്നെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് നിന്നു. അത് കഴിഞ്ഞ് ഗബ്രി അവിടെ അവിടെ അതിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ബോള് റോക്കി ശക്തമായി തന്നെ എറിഞ്ഞു, അത് ഞാൻ കണ്ടു, ശക്തമായി തന്നെ റോക്കി എറിഞ്ഞു. ഗബ്രി അപ്പത്തേക്കും ആൺ പെൺ വിഷയം എടുത്ത് പ്രൊവോക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. ആണുങ്ങളെ പോലെ എറിയടാ, അല്ലെങ്കിൽ പെണ്ണ് ആണ് പെണ്ണ് പെണ്ണ് പെണ്ണുങ്ങളെ എറിയുന്നതിനാണ്, ഇതിനകത്ത് പെണ്ണും ആണും ഒന്നും ഇല്ലല്ലോ, ഇതിനകത്ത് എല്ലാവരും കൂടെ ഒന്നിച്ച് കളിക്കുന്നില്ല, പെണ്ണും ആണും ട്രാൻസ്ജെൻഡേഴ്സും എല്ലാവരും കൂടെ ഒന്നിച്ച് കളിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ഗെയിമാണ്, ഇതൊരു ക്ലാസിക് ഗെയിമാണ് ഈ പിരമിഡ് ഗെയിം എന്ന് പറയുന്നത്. ഇതിനകത്ത് എറി കൊള്ളും, കാര്യം ബോൾ എറിയുന്നത് അവർക്ക് അതിനകത്ത് മാത്രം പോയിന്റ് ഇതൊന്നും എറിയാൻ പറ്റത്തില്ല. പക്ഷെ റോക്കിയും ഗബ്രിയും തമ്മിലൊരു പേഴ്സണൽ യുദ്ധം അവിടെ നടക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. ഇപ്പം ഗബ്രിക്കായിരിക്കും ഉള്ള നെഗറ്റീവ് മൊത്തം റോക്കിയുടെ ഭാഗത്തായിരിക്കും, എന്നാലും നമുക്ക് കാര്യം പറയണമല്ലോ. അപ്പൊ അതിനകത്ത് ആരൊക്കെ എന്തൊക്കെ പറയും, എന്നിട്ട് രണ്ടുപേരും അവിടെ പേഴ്സണലി ആയിട്ട് കളിക്കായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ അവരവരുടെ ജോലി നോക്കി എറിയുന്നുണ്ടായിരുന്നു. ആരും അവിടെ ആരെയും മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വേണ്ടി ആരും അവിടെ ബോളുകൾ എറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ അർജുനും സിജോയൊക്കെ റിയാക്ട് ചെയ്തത്. കാര്യം ഇതൊരു ഗെയിമാണ്, ഈ ഗെയിമിന് ബോൾ എറിയുന്നത് അതിനെ മാത്രം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് അത്ര വലിയ ശക്തരായ അല്ലെങ്കിൽ അത്രയ്ക്ക് മാജിക് അറിയാവുന്ന ആരും അവിടെ ഇല്ല. അപ്പോൾ ബോൾ എറിയുമ്പോൾ ദേഹത്തൊക്കെ കൊള്ളും, അത് ഈ ഗെയിമിൻ്റെ ഒരു ഭാഗമാണ്. അതാണ് ശ്രീരേഖ പറഞ്ഞത്, എൻ്റെ കയ്യിലും എൻ്റെ ഇടുപ്പിലും വയറിലും ഒക്കെ കൊണ്ടിട്ടുണ്ട്, അത് ഗെയിമിൻ്റെ ഒരു ഭാഗമാണ്, നമുക്കൊരിക്കലും കൊള്ളാതെ ഇതെറിയാൻ പറ്റത്തില്ല. കാര്യം ബോൾ തടുക്കേണ്ടത് എവരാണ്.
ഇവരാണ്. അപ്പൊ തടുക്കുമ്പോഴത്തേക്കും ബോൾ കൊള്ളും, സ്വാഭാവികം. അപ്പൊ അതിനാണും പെണ്ണും അങ്ങനെയൊന്നും പറയേണ്ട ഒരു ആവശ്യം ഗബ്രിക്ക് ഉണ്ടായിരുന്നില്ല. ഗബ്രി ഇവിടെ പ്രൊവോക്ക് ചെയ്തു, റോക്കി ഇവിടെ പ്രൊവോക്ഡ് ആയി. അതുപോലെ തന്നെയാണ് ജാസ്മിനിന്റെ ഇടയിൽ ചാടിക്കേറി, ഈ വഴക്കിൽ ചാടിക്കേറി ഈ മൂന്ന് പേരെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചു. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു ഇത് ഗെയിം ആണെന്നുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് റോക്കി വന്ന് ഇടിച്ച കാര്യം, അത് ഗബ്രിയുടെ പ്ലാൻ വർക്കൗട്ടായി. ഗബ്രി അവിടെ റോക്കിയെ ചൊറിയാൻ നോക്കിയതാണ്. ആ ചൊറിച്ചിൽ റോക്കി വീണു. റോക്കി പോയി ഒരു ഇടി കൊടുത്തു. റോക്കിക്ക് എന്തിനാ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, എന്തിനു വെറുതെ വിട്ടുകളയെ, അവരവിടെ നിന്ന് എന്തോ പറയുകയോ ചെയ്യോ ചെയ്യട്ടെ, നമ്മളെന്തിനാണ് ഇപ്പൊ ഇത് റോക്കിയെ ഭാവിയിൽ ബാധിക്കും ഈസിലി പ്രൊവോക്ഡ് ആയാൽ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി അത് കഴിഞ്ഞിട്ട് ഇന്ന് ഒരു ചലഞ്ച് ടാസ്ക് ഉണ്ടായിരുന്നില്ല. നാളെ എന്തൊക്കെ നടക്കും എന്നുള്ളത് കാണാം. നാളെ ബിഗ് ബോസ് വഴക്കാണ് കാണിക്കുന്നത്. ഇവിടെ ശ്രീരേഖ പവർ ടീമിനകത്ത് നിന്ന് തന്നെ പവർ ടീമിന് എഗൻസ്റ്റ് ആയിട്ട് കളിക്കുകയാണ്. കാര്യം ശ്രീരേഖ പറയുന്ന ഒരു കാര്യങ്ങളും അവിടെ പവർ ടീം ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും കയറിയതോടുകൂടി ശ്രീരേഖയ്ക്ക് അത്രയ്ക്ക് ഒരു കംഫർട്ടല്ല. ശ്രീരേഖ പറയുന്ന അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാരൊന്നും അവർ യോജിക്കുന്നില്ല. മെജോറിറ്റിയാണ് എടുക്കുന്നത്, അല്ലാതെ ഒന്നിച്ചുള്ള ഐക്യകണ്ഠ്യ തീരുമാനമല്ല. മെജോറിറ്റി എടുക്കുന്നതുകൊണ്ട് തന്നെ ശ്രീരേഖയ്ക്കുള്ള അഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ ശ്രീരേഖയ്ക്ക് പുറത്തുനിന്ന് കളിക്കണം. അതുമാത്രമല്ല പുറത്തുനിന്ന് കളിക്കാൻ ആഗ്രഹമുണ്ട്, നോമിനേഷനിൽ വരാൻ ആഗ്രഹമുണ്ട്, കളിക്കാൻ ആഗ്രഹമുണ്ട്. പവർ റൂമിൽ സേഫായിട്ടിരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എൻ്റെ മനസ്സിൽ ജാൻമണിയും ഗബ്രിയും ഒക്കെ കൂടുതലും പവർ റൂമിൽ സേഫായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ ധൈര്യത്തോടെ പറയുന്നില്ല. ഇപ്പൊ കുറച്ചൊക്കെ പറഞ്ഞു തുടങ്ങി. കാര്യം ടെൻഷൻ തുടങ്ങി, തലവേദന തുടങ്ങി, പവർ ടീമിനെതിരെ എഗൻസ്റ്റായിട്ട് ബാക്കിയുള്ളവർ സംസാരിച്ചു തുടങ്ങി. ജാൻമണി ഇന്ന് ഉറങ്ങി, ബബോ ഇന്നലെ ഉറങ്ങി ബൗബോ അടിച്ചു. അതേപോലെ യമുന ഉറങ്ങി ബൗബോ അടിച്ചു. അതേപോലെ ഇന്നലെ താക്കോല് പോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പവർ ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും അവർ റിയാക്ട് ചെയ്യും. റോക്കി ആണെങ്കിലും സിജോ ആണെങ്കിലും അവരുടെ ടീമുകാരും ഒക്കെ റിയാക്ട് ചെയ്തു. കാരണം റിയാക്ട് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ റിയാ അതിൻ്റെ ഒരു കാരണമായത് ശ്രീരേഖ തന്നെയാണ്. ശ്രീരേഖ തന്നെയാണ് സ്വന്തം ടീമിനെതിരായിട്ട് ബാഡ്ജ് കുത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ഗെയിം കളിച്ചത്. ശ്രീരേഖയുടെ ഒരു മാസ്റ്റർ ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ഗെയിം അവിടെ കളിച്ചു ശ്രീരേഖ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ നടന്നതും. അതിന് അതിന് ബിഗ് ബോസ് ആയിട്ട് ഒരു ഉത്തരവും കൊടുത്തിട്ടില്ല. അപ്പം നാളെ മിക്കവാറും അതിൻ്റെ ഉത്തരം കൊടുക്കുമായിരിക്കും, ചലഞ്ച് നടക്കുമായിരിക്കും, അത് നമുക്ക് കാണാം. നാളെയും ജസ്മി ജാ ജസ്മിൻ ജാസ്മിനും ഗബ്രിയും വഴക്ക് തന്നെയാണ് റോക്കിയുടെ അടുത്തും സിജോയുടെ അടുത്തും ഒക്കെ. അപ്പോൾ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത് പരസ്പര സ്നേഹമാണ്, ഫ്രണ്ട്ഷിപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ നേരിടുന്നതായിട്ട് കാണിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് എവിടം വരെ പോകും, ഇത് ഒരു ക്വിറ്റിങ്ങിലെത്തുമോ, ഇത് പ്രശ്നങ്ങളിലേക്ക് എത്തുമോ എന്ന് കണ്ടറിയാം. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. അങ്ങനെ മാർച്ച് ഇരുപതാം തീയതി എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഓ മച്ചാനേ കപ്പടിക്കണ് തകിലടിക്കണേ തീ ജങ്കിച്ചക്കണ, അതാണ് പാട്ട് കേട്ടാ. അപ്പോ ഇവിടെ എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് ആണ്, ഒന്നുമില്ല, ഈച്ചയടിച്ച് ഉറങ്ങിയിരിക്കുന്ന അന്തരീക്ഷമാണ്. സത്യം പറഞ്ഞാൽ എട്ട് നാൽപ്പതായപ്പോഴും ടാസ്ക് വന്നത് കേട്ടോ. അയ്യോ, അതുവരെ ഉറക്കം തൂങ്ങുന്ന ഒരു ലൈവായിരുന്നു ഇന്നത്തെ ലൈവ്. മന്നാടിയാറായിട്ട് നമ്മുടെ ആരെ റസ്മിനെ ഒരുക്കുകയാണ്. എന്നിട്ട് സിജോ അവിടെ സിജോ ഒരുക്കുന്നുണ്ട്. ആക്ഷൻ! മന്നാടിയാർ പെണ്ണിന്റെ അവിടെ പെണ്ണായിട്ട് വരുന്നത് ശ്രീതു, അച്ഛനായിട്ട് വരുന്ന അർജുനാണ്. ആക്ഷൻ! നരസിംഹ മന്നാടിയാറുടെ ഭാര്യയായിരിക്കാൻ സമ്മതമാണോ? അപ്പൊ ശ്രീതു അച്ഛാ. അപ്പൊ അർജുൻ, എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഇവളൊരുത്തിയേ ഉള്ളൂ, അത്രേ ഉള്ളൂ ആ എന്ന് പറഞ്ഞ് പിടിക്കുന്നത് ആരെ? റസ്മിനെ. അങ്ങനെ എന്ത് ചെയ്യുന്നു? അത് കഴിഞ്ഞിട്ടാണ് ജിൻഡോ ഡാൻസ് സ്കൂൾ. അതെ, ഡിൻ ഡിൻഡോ എന്ന് ജിൻഡോ ഡാൻസ് ആണ്. ഡാൻസ് കളരിയിലേക്ക് സ്വാഗതം. ഇത് ഇങ്ങനെ ആപ്പാ മുട്ട ഉപ്പ ഡാൻസ് ഒന്നുമല്ല, ഭരതനാട്യമാണ്. രാമനാഥനാണ്, നാഗവല്ലി രാമനാഥനിലെ രാമനാഥൻ, അത് തന്നെ. അത് അപ്സരയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ രാമനാഥൻ കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുന്നതാണ് പറയുന്നത്. മിക്കവാറും ആ പാട്ടും ആ ഡാൻസും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ജിൻഡോയുടെ വക മുദ്രയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പത്തേക്കും ജിൻഡോ നാഗ രാമേന്ദ്രൻ രാമചന്ദ്രൻ രാമനാഥനൊന്നും എന്തോ എനിക്ക് രാമനാഥനൊന്നും എത്തിയില്ല. താല് സേ താലുമില്ല എന്നൊക്കെയാണ് പാട്ട് പാടുന്നത്. അപ്പം അപ്സര ഇമോഷൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലവ് വേണം, നിഗൂഢത വേണം, അതാണ് എക്സ്പ്രഷൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരൂ വരൂ. അപ്പോൾ ജിൻഡോ കറക്റ്റ് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല നല്ല ഭംഗിയിലൊക്കെയാണ് ജിൻഡോ വരുന്നത്. അത് കഴിഞ്ഞ് സിമ്പിൾ, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ എന്ന് പറയുമ്പോൾ ജിൻഡോ ബിഗ് ബോസ് വിളിക്കുകയാണ്, ജിൻഡോ ഗംഭീരം. അപ്പൊ ജിൻഡോ ഓ thank you, ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, ഏ തകം തകം തകജം എന്ന് പറഞ്ഞ് ജിൻഡോ ഡാൻസ് കളിക്കുന്നുണ്ട്. പ്രൈസ് the Lord എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും രംഗങ്ങൾ വരുന്നത്. വിശന്നിട്ട് വയ്യ, വയറ് കത്തുന്നു ജാസ്മിൻ. അപ്പത്തേക്കും ഗബ്രി, നീ കഴിക്ക്, നിന്റെ ഇതാണ് എനിക്ക് ഇഷ്ടമല്ലാത്ത, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മാറിയിരിക്കും, എന്തെങ്കിലും കഴിക്കാൻ നോക്ക്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്, മഹാമോശം തന്നെ. അപ്പത്തേക്ക് അതിൻ്റെ ഇടയിൽ കൂടി ക്ലിപ്പിൽ ജിൻഡോയുടെ വിട്ടിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. വിട്ടിൽ, അതെ വിട്ടിൽ പോലെ തുള്ളി കളിക്കല്, ടിങ് ടിങ് സ്പ്രിംഗ് ഡാൻസ് എന്ന് പറയാം, ടിങ്. ഇത് മാത്രമായിട്ട് ഒരു ട്രോൾ, ട്രോളല്ല, ഒരു വീഡിയോ തന്നെ ഇറക്കാം ആര് ജിൻഡോയുടെ ഡാൻസ്. അപ്പോഴാണ് ഗബ്രിയും ജാസ്മിൻ്റെ കയ്യിൽ പിടിച്ചിങ്ങനെ കളിക്കുന്നത്. പോ പോ ഇനി വാ ഇങ്ങോട്ട്, ചേ ഇവിടെ മാറ്, എന്തെന്നാണ്. അത് കഴിഞ്ഞിട്ട് റോക്കിയും ജാസ്മിനും സംസാരിക്കുകയാണ്. അപ്പം ഗബ്രി വളരെ ഇമോഷണലി വരികയാണ്. എന്താണ് ഇവിടെ, ഞാൻ പോകുന്നു, എനിക്ക് വിഷമം വരുന്നു. അപ്പം ജാസ്മിൻ, എടാ നിക്കടാ, എടാ നിക്കടാ. അപ്പം റോക്കി, അല്ല ഞാൻ നിന്നെ, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ് പ്രേക്ഷകരെ, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് ലവ് ട്രാക്കാണ് നിങ്ങളിവിടെ കളിക്കുന്നത്, പ്രണയ നാടകമാണ് എന്നൊക്കെ റോക്കി പറഞ്ഞത്. അപ്പം ജാസ്മിൻ, അതെന്താണ് പ്രണയം എന്ന് പറഞ്ഞാൽ? പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയം ഞാൻ മൃദുല വികാരങ്ങളെ സ്പർശിക്കുന്ന കഴിവുള്ള സംഭവങ്ങളാണ്. ചിരി, തലോടൽ, ഇതിലൊക്കെ ആ മൃദുല വികാരങ്ങൾ സ്പർശിക്കും. അപ്പം ജാസ്മിൻ, അത് നിങ്ങളുടെ കൺസെപ്റ്റ്. എനിക്ക് ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായിട്ടില്ല എന്നോ ഉണ്ടായിട്ടുണ്ടെന്നോ എനിക്കത് മനസ്സിലായില്ല. പക്ഷേ ഒരു കാര്യം, നമ്മൾ ഒരിക്കലും ഒത്തുചേരില്ല. വിഷമങ്ങൾ മനസ്സിലാക്കാനൊക്കെ പറ്റുമായിരിക്കും, പക്ഷെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവത്തില്ല. റോക്കി, ഇപ്പോൾ നിനക്ക് ഇവനോട് എന്താണ്? അപ്പോൾ ജാസ്മിൻ, ഇഷ്ടം, അതായത് ഫ്രണ്ട്ഷിപ്പ്. കല്യാണം കഴിക്കാനൊന്നും ഒരിക്കലും പറ്റത്തില്ല, വേറെ കാസ്റ്റാണ്, എനിക്കതിൽ താല്പര്യമില്ല. അപ്പോൾ റോക്കി, അപ്പോൾ ഗബ്രീനെ നീ നിന്റെ നീ നിന്റെ ഫ്യൂച്ചറിനെ ബാധിക്കില്ലേ അത്? അപ്പോൾ ജാസ്മിൻ, എനിക്ക് എൻ്റെ വീട്ടുകാരും നന്നായിട്ടറിയാം, എന്നെ എൻ്റെ വീട്ടുകാർക്ക് നന്നായിട്ടറിയാം. ഏ പിന്നെ ഇവിടെ ഇവിടെ പിടിച്ചാൽ അവിടെ പിടിച്ചാലൊന്നും അങ്ങനെ ഒരു വേറെ രീതിയിലൊന്നും ആവാൻ പോകുന്നില്ല. പിന്നെ പലരും ഹഗ് ചെയ്യും, പക്ഷെ ഇവൻ എന്നെ ഹഗ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും ഭയങ്കര ഒരു സത്യസന്ധതയും ഫീൽ ചെയ്യും. ആ അതാണ് ഒരു ബലൂൺ ഇങ്ങനെ ഊതി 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 വീർപ്പിച്ച് പൊട്ടിക്കുന്ന പോലെ. അപ്പോൾ റോക്കി, അപ്പോൾ നീ ഇവൻ ബലൂണാണ് ഗബ്രി, അപ്പോൾ നീ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ അടുത്ത ബലൂൺ വീർപ്പിക്കുമോ? അങ്ങനെയല്ല, ബലൂണല്ല ഗബ്രി, പക്ഷേ ഇവിടുത്തെ ഉള്ള എനിക്ക് ആകെ ഇവിടെയുള്ള എൻ്റെ ആളാണ്, എല്ലാം എല്ലാം എല്ലാമാണ് ഗബ്രി. ഓ ശരി ശരി, അപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇത് ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യുമോ?
അത് പറയാൻ പറ്റത്തില്ല, കാര്യം വലിയ ലോകമാണ് പുറത്തുള്ളത്. അപ്പോൾ ഇതൊന്നും ചെറിയ ലോകമാണ്, ഇവിടെ എനിക്കെല്ലാം എല്ലാമാണ്. അവിടെ പിന്നെ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റൂലായിരിക്കും, പക്ഷെ ഉണ്ടാവും. ഓ ഇപ്പം എല്ലാം മനസ്സിലായി, കാര്യങ്ങളൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞ് ജാസ്മിനും ഗബ്രി. ഇപ്പം ജാസ്മിൻ പോയിട്ട് എടാ എന്നോട് വെറുതെ എന്നെ ജഡ്ജ് ചെയ്തതിനൊക്കെ മാപ്പൊക്കെ ചോദിച്ചു റോക്കി. ഇവിടെ റോക്കി വന്നിട്ട് അൻസിബയുടെ അടുത്തും അപ്സരയുടെ അടുത്തും ഋഷിയുടെ അടുത്തും ഒക്കെ ഞാൻ വെറുതെ ജഡ്ജ് ചെയ്യാൻ ഇനി ജഡ്ജ് ചെയ്യില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞ്. അപ്പോൾ ഋഷി ഓ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ജഡ്ജ് ചെയ്യാൻ പറ്റിയ ആൾക്കാർ. പിന്നെ പിന്നെ കുറേ എണ്ണത്തെ ഞാനെടുത്ത് തല വെച്ചിട്ടുണ്ട്, ഇപ്പം എനിക്ക് മതിയായി. അത് കഴിഞ്ഞ് ജാസ്മിനും ഗബ്രി. ഇപ്പം ഗബ്രി ഇഷ്ക് ഇഷ്ക് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവമാണ്, അത് നമുക്ക് എല്ലാവരോടും തോന്നില്ല. തുമാരി ജേസി ലഡ്കിയോ കോ ഇഷ്ക് കെ ലിയേ നഹി കർ സക്തേ ഓർ ഇഷ്ക് മേരെ സേഹത് കെ ലിയേ അച്ഛാ നഹി ഹെ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് നിന്നെപ്പോലത്തൊരു പെൺകുട്ടിയെ ഇഷ്ക് മാത്രം സ്നേഹിക്കാൻ, ഇഷ്ക് പ്രണയിക്കാനേ കൊള്ളുള്ളൂ, പ്രണയം എനിക്ക് പറ്റുന്നതല്ല, എൻ്റെ ആരോഗ്യത്തിന് പറ്റുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് കാവ്യാത്മകമായിട്ടൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്സരെ അൻസിബ അൻസിബ എനിക്ക് ദേഷ്യമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മൈൻഡേ ചെയ്തില്ല, എല്ലാവരും ജാസ്മിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അപ്സര അവൾ ചിന്തിക്കുന്നു ഏ ഇത് എന്താണ് അവർ ചിന്തിക്കുന്നത്, എന്താണ് ഇതെന്ത് ആക്റ്റായിട്ടാണോ, ഏ ഇന്നലെ അവൾ എന്താ ചിന്തിക്കുന്നത്? അപ്പോൾ അൻസിബ എന്തായിരുന്നാലും എനിക്ക് അവളുടെ ആറ്റിറ്റ്യൂഡൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അപ്സര ഫുൾ പ്രഹസനം, ഫുൾ ആക്ടിങ്. പിന്നെ എനിക്ക് കൊണ്ട് ഐസ്ക്രീം കൊണ്ട് തരുന്നു. പിന്നെ അവൾക്ക് ഐസ്ക്രീം കൊണ്ട് കൊടുത്തത് ആരാണ്? ഞാനല്ലേ. പിന്നെ ഈ പൊട്ടിക്കോ ഇന്നലെ ശ്രീതു പൊട്ടി പൊട്ടിച്ച പാക്കറ്റല്ലേ കൊടുത്തത്, അപ്പോൾ അവൾക്കൊന്നും പറയാനില്ലേ? അത് കഴിഞ്ഞ് പുതിയ മുഖം, അതിനകത്ത് ഋഷി, യമുന, റസ്മിൻ എല്ലാവരും അവരുടെ കഥ പറയുന്നു. അത് കഴിഞ്ഞ് ശരണ്യയും ജാൻമണി. അപ്പോൾ ശരണ്യ പറയണേ, ഗബ്രി എന്നോട് ചോദിച്ചു ചേച്ചി നമ്മുടേത് എന്താണ് റിലേഷൻ, അവരും ജാസ്മിനും അവരും തമ്മിൽ എന്താണ് എനിക്ക് തോന്നുന്നത് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു I don't care, എനിക്കിതൊന്നും ആവശ്യമില്ല. പക്ഷെ ഇന്നലെ ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താണ് നിങ്ങൾ തമ്മിലുള്ള സംഭവം, നിങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു അങ്ങനെ ഇഷ്ടം അങ്ങനെയൊന്നുമില്ല, ഫ്രണ്ട്ഷിപ്പാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ അവനോട് പറഞ്ഞു. അതായത് ഒരു ലിമിറ്റുണ്ട്, ഒരു ബോർഡർ ക്രോസ് ചെയ്യാൻ പാടില്ല എത്രയാണെങ്കിലും. ഇപ്പം നാലഞ്ച് പേർ ഇരിക്കുകയാണെങ്കിൽ കൂടി അതിനൊക്കെ, ഇപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ നാലഞ്ച് പേരുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്, ഒരു ഡിസിപ്ലിൻ ഉണ്ട് അല്ലേ? അപ്പോൾ ജാൻമണി അതെ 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 പറഞ്ഞത് കറക്റ്റാണ്. അപ്പോൾ ജാൻമണി ശ്രീരേഖയും തമ്മിൽ സംസാരം. അപ്പോൾ ജാൻമണി, ശ്രീ എന്നെ എന്തിനാ ബ്ലെയിം ചെയ്യുന്നത്? ഏ ഞാൻ ഷിജോയ്ക്ക് സപ്പോർട്ട് ചെയ്യാത്തോണ്ടാണോ പ്രശ്നം? അപ്പോൾ ശ്രീരേഖ അയ്യയ്യോ ഞാനതൊന്നും പറഞ്ഞില്ല, നിങ്ങൾ മൂന്ന് പേരും എടുക്കുന്ന ഡിസിഷനിൽ എനിക്ക് നെഗറ്റീവ് ആവും, അതായത് ഞാൻ എടുക്കാത്ത ഡിസിഷനിൽ ഞാൻ നെഗറ്റീവ് ആവും, അതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ Janmani what are you telling, നമുക്ക് മൂന്ന് പേർക്കും ഡിസിഷൻ എടുക്കാം, what are you telling Sreerekha, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഏ എനിക്ക് നിൻ്റെ ഒപ്പീനിയൻ നീ പറയ് എനിക്ക്. അപ്പോൾ അപ്പോൾ ജാൻമണി എനിക്ക് മനസ്സിലാവുന്നില്ല, വെറുതെ പ്രഷർ, എനിക്ക് പ്രഷർ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ദൈവം എനിക്ക് പ്രഷർ പറ്റുന്നില്ല, ഗോഡ്.
ജാൻമണി ഇവിടെ അപ്സരയോട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് കേൾക്കുന്ന കേൾക്കുന്ന മടുത്ത്, കേൾക്കുന്ന കേൾക്കുന്ന മടുത്ത് എനിക്ക് എന്താ ഞാൻ ചെയ്യേണ്ടത്? എന്നെ ബ്ലെയിം ചെയ്യുന്നു എല്ലാവരും. ഞാൻ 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 ഇറങ്ങിപ്പോയി, എനിക്ക് മടിയായി. ഇപ്പൊ കേൾക്കുന്ന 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 ബ്ലെയിമാണ് എന്നെ മടുത്ത്, ഞാൻ മടുത്ത്. അപ്പോൾ ശ്രീരേഖ വന്നിട്ട്, ജാൻമണി നീ എന്താണ് ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? ഞാൻ എന്തെങ്കിലും നിന്നോട്, നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഇല്ലാത്തതാണ്. ഞാൻ പറഞ്ഞത് ഇവിടെ ഗ്രൂപ്പ് ഇനാക്റ്റീവ് ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ അപ്സര, ഞാൻ നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരെ പറയാം, നിങ്ങളെ ഗ്രൂപ്പായിട്ടാണ് പറയാൻ പോകുന്നത്. ഇനിയാണ് ഡെയിലി ടാസ്ക്, അതായത് സ്വപ്ന ഭവനം. നമുക്ക് തരുന്ന കുറേ കപ്പുകൾ തരും, ബോൾസ് തരും. ആ കപ്പുകളെല്ലാം വെച്ചിട്ട് പിരമിഡ് ആകൃതിയിലൊരു ഭവനം ഉണ്ടാക്കണം. താഴെ എട്ട് കപ്പ് വേണം. എന്നിട്ട് ഒരു നാല് ടേബിളുണ്ട്, നാല് ടീമാണ്. ഓപ്പോസിറ്റ് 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 ടീം നിന്നിട്ട് ബോൾ എറിയാം. അതായത് ഇവർക്ക് വരയ്ക്കിപ്പുറത്ത് വരാൻ പാടില്ല. അങ്ങനെ ഇവർ റെഡി ആവുകയാണ്. ഡെന്ന്, നെസ്റ്റ്, പവർ, ടണൽ. ഓരോരുത്തർക്കും ഒരു ചില ടീമിൽ മൂന്ന് പേര്, ചില ടീമിൽ നാല് പേര്, ചില ടീമിൽ അഞ്ച് പേര്. അത് മാത്രമേ ഉള്ളൂ എനിക്ക് അങ്ങോട്ട് ഫെയർ ആയിട്ട് തോന്നാത്തത്. ഇവിടെ അർജുൻ്റെ ടീമും ജിന്റോയുടെ ടീമും മാത്രം, ജിന്റോയും അർജുനും മാത്രമേ ഉള്ളൂ ഇവരെ കവർ ചെയ്യാൻ. ബാക്കി ബാക്കിയുള്ളവർക്കൊക്കെ മൂന്നും നാലും പേരുണ്ട് കവർ ചെയ്യാൻ. യമുനയും ശ്രീരേഖയും സാരിയൊക്കെ പടർത്തി വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. ബിഗ് ബോസ് ഒക്കെ പറഞ്ഞ് ഡ്രസ്സൊന്നും വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ഇതിനെ ബോളിനെ തടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം അത് കഴിഞ്ഞ് അവിടെ ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും ജിന്റോയുടെ ടീം ഫുൾ റെഡിയായി വന്നേ. ബസർ അടിച്ചതും ജാസ്മിൻ ഒറ്റ ഏറി അത് പൊട്ടി. അപ്പം ശ്രീതു മറ്റുള്ള ടീമുകാരൊന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഇല്ല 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 പറ്റത്തില്ല. അപ്പം ജിൻഡോ ഇല്ല, നമ്മുടെ ടീമാണ് ആദ്യം വെച്ചത്, നമ്മുടെ ടീം. അതിൻ്റെ ഇടയിൽ കൂടെ റോക്കിയും ജാസ്മിനും കൂടെ അവിടെ വഴക്കാവുകയാണ് കേട്ടോ. എടാ നീ എന്തിനാടാ എറിഞ്ഞത്, നീ എന്തിനാ? അപ്പം അതായത് റോക്കി ടണൽ പവർ ടീമിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഏ നീ എന്തിനാ എറിഞ്ഞത്? നീ എൻ ഇതിനപ്പുറം നീ വരില്ല, നീ ഇതിനപ്പുറം വരില്ല. ഏ ഏ അപ്പത്തേക്കും റോക്കി വന്നാ നീ എന്ത് കടിക്കുവോ? ഏ നീ വന്നു നോക്ക്, നീ വന്നു നോക്ക് കേട്ടാ. നീ ഇങ്ങനെ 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 മാറിപ്പോകുന്ന പെണ്ണൊന്നും അല്ല കേട്ടാ. ഏ കേട്ടാ, നീ നിന്റെ വലിയ ഷോ ഒന്നും എന്നോട് കാണിക്കണ്ട. ഹ പോടി പോടാ എന്ന് പറഞ്ഞ് ജാസ്മിനും റോക്കിയും കേട്ടാ. അത് കഴിഞ്ഞ് നമ്മുടെ അപ്സരയ്ക്ക് ഒരു കാര്യം എടുക്കാൻ പറ്റുന്നില്ല, തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു ഒന്നും കൂടെ ചെയ്യാന്ന്. അങ്ങനെ ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ റോക്കി ഇവിടെ ജാസ്മിൻ്റെയും ആ ഗബ് ജാസ്മിൻ്റെയും റോക്കിയുടെയും വഴക്കില്ല, അതിൽ തന്നെ റോക്കി വളരെ ഓൾറെഡി ദേഷ്യം വന്നിരിക്കുകയാണ്. അപ്പൊ തുടങ്ങിയപ്പോൾ തന്നെ റോക്കി ഒരു മൂന്ന് ബോള് ഗബ്രിയുടെ ആ ടീമിനെ പവർ ടീമിനെ നേരെ എറിഞ്ഞു, ശക്തമായി തന്നെ എറിഞ്ഞു. അപ്പൊ ഗബ്രി അവിടെ സ്റ്റാർട്ട് ചെയ്തു. ഏ എടാ പ്രൊവോക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. എടാ നീ നീ എറി, നീ എറി, നീ ആണാണെങ്കിൽ എറി, നീ നീ ആണാണെങ്കിൽ നീ പെണ്ണുങ്ങളെ എറിയാതെടാ, നീ ആണും നീ ആണുങ്ങളെ എറി, നെഞ്ചത്തേക്ക് എറി, നീ നെഞ്ചത്തേക്ക് എറി, അയ്യേ ഒരെണ്ണമെങ്കിലും നീ എറിഞ്ഞു കൊള്ളിക്ക് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ബസറടിച്ചു. റോക്കി അവിടെ ശക്തമായി ശക്തമായി എറിയുന്നുണ്ടായിരുന്നു, എല്ലാവരും എറിയുന്നുണ്ടായിരുന്നു. പക്ഷെ റോക്കി കുറച്ചും കൂടെ ഒരു പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്കായി എറിയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ബസർ അടിക്കുന്നു, ബസർ അവസാനിക്കുന്നു. അപ്പോൾ ജിന്റോയുടെ ടീമാണ് ജയിച്ചേക്കുന്നത്. ജിന്റോയ്ക്ക് ഭയങ്കര സന്തോഷം, ഏ ഏ ഏ ഡാൻസ് ഒക്കെ കളി, ഏ ഏ ഏ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇവിടെ റോക്കിയും ജിൻ ഗബ്രിയും തമ്മിൽ വഴക്കാവുന്നു. അപ്പോൾ റോ അപ്പോൾ ഇവിടെ ഗബ്രി ഉന്നം വെക്കുകയാണ്. അതായത് നീ ഉന്നം വെച്ചാണ് എറിഞ്ഞത്, നീ ഉന്നം വെച്ച മനഃപൂർവ്വം നമ്മുടെ ഇവിടുത്തെ സ്ത്രീകളെ എറിഞ്ഞു, നമ്മുടെ ഇവിടുത്തെ സ്ത്രീകളെ ആവശ്യമുള്ള സ്ഥലത്തൊക്കെ നീ എറിഞ്ഞിട്ടുണ്ട്. അപ്പം നീ എറിഞ്ഞിട്ടുണ്ട്, നീ എറിഞ്ഞിട്ടുണ്ട്. അപ്പം റോക്കി പോടാ ഇറങ്ങി പ്രവോക്ക് ചെയ്യാൻ, നിനക്ക് പ്രവോക്ക് ചെയ്യാനാണ്ട് എന്തറിയാം? ഏ അപ്പം ജാൻമണി നോക്കൂ നോക്കൂ, എൻ്റെ കണ്ണിലെറിഞ്ഞു, കയ്യിലെറിഞ്ഞു, ഇവിടെ എറിഞ്ഞു. അപ്പം ശ്രീരേഖ എൻ്റെ കയ്യിൽ എറിഞ്ഞു. ആ അത് കഴിഞ്ഞിട്ട് ബസർ അടിച്ച ശേഷം റോക്കി വന്ന് ശക്തമായി എറിയുന്നുണ്ടേ, ദേഷ്യം വന്നിട്ട്, അതായത് വിധിയൊക്കെ പറഞ്ഞ ശേഷം ശക്തമായി എറിയുമ്പോൾ ശ്രീരേഖയുടെ ദേഹത്ത് കൊണ്ട്. അപ്പം ശ്രീരേഖ ഡാ എന്ന് തിരിച്ചു വന്നു, നീ എൻ്റെ കളിയൊക്കെ വേറെ പോയി കളിക്ക് പോടാ എന്ന് പറഞ്ഞിട്ടാ പോയത് കേട്ടാ. അങ്ങനെ ഒരു സംഭവം നടന്നു കേട്ടാ. അപ്പൊ ഗബ്രി ഏ എടാ ദേഹത്തേക്കാണ് എറിഞ്ഞത്, അവൻ എറിഞ്ഞത് ദേഹത്തേക്കാണ്, കപ്പിലേക്കല്ല. അവൻ എറിഞ്ഞത് കപ്പിലേക്കല്ല കേട്ടോ. ഏ എടാ അപ്പൊ ശ്രീരേഖ പറഞ്ഞ് ഗെയിമിനെ ഗെയിമായിട്ട് കാണാൻ നമുക്ക് വിട്, ഇല്ല. അപ്പൊ ബിഗ് ബോസ് ആരും ഇവിടെ പ്രശ്നം ഉണ്ടാക്കരുത്, രംഗം വഷളാക്കരുത്, ഇത് ക്ലാസിക് ഗെയിമാണ്. അപ്പൊ ഗബ്രി ആദ്യം എന്നെ എറിഞ്ഞു വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ബാക്കിയുള്ളവരെ എറിയാൻ തുടങ്ങി, പ്രത്യേകിച്ച് സ്ത്രീകളെ എറിയാൻ തുടങ്ങി. അപ്പം ഋഷി വന്നിട്ട് എടാ എല്ലാവരെയും എറിയും, അത് വേറെ പേഴ്സണലായിട്ടൊന്നും അല്ല, മനഃപൂർവ്വം അല്ല, നീ എന്താണ്? അപ്പൊ ഉടനെ തന്നെ റോക്കി എടാ കുണുവാവേ കുണുവാവേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്താടാ കുഞ്ഞുവാവേ കുഞ്ഞുവാവേ എന്നാണോ ഇല്ലല്ലോ എടാ നിനക്ക് ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കാൻ, ഏ ഏ എന്തുവാടാ എന്താണ് നിനക്ക്? അപ്പൊ റോക്കി ഇങ്ങനെ പറയും, എന്താണ് നിനക്ക്, എന്താടാ? ഏ അപ്പത്തേക്കും നീ പവർ കാണിക്ക് ഗബ്രി, നീ പവർ കാണിക്കേ. അപ്പൊ റോക്കി ഒറ്റ അടിക്ക് നിന്നെ വലിച്ചു കീറി ചമരിലൊട്ടിക്ക് ഞാൻ കേട്ടല്ല, അത്രേ ഉള്ളൂ. ഓ പിന്നെ നമ്മളങ്ങ് പേടിച്ചു പോയി. അപ്പൊ ജാസ്മിൻ ഓ നീ എന്തോ ചെയ്യും ഒന്ന് കാണട്ട്. അപ്പൊ ഗബ്രി ഓ എൻ്റെ, അപ്പത്തേക്കും ഗബ്രി നീ വയറ്റത്തെറിഞ്ഞില്ലേ, നീ വയറ്റത്തെറിഞ്ഞു, നീ ചേച്ചിമാരുടെ വയറ്റത്തെറിഞ്ഞു. അപ്പൊ ശ്രീരേഖ എറിഞ്ഞു, ഗെയിമാണ്, അത് സംഭവിക്കും, എനിക്കൊരു പ്രശ്നവുമില്ല. അപ്പൊ ജാസ്മിൻ ഉന്നം വെച്ചല്ലോ ഉന്നം വെച്ചല്ലോ, അപ്പൊ നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ, ക്യാമറയിൽ എന്തായാലും പതിഞ്ഞിട്ടുണ്ട് ഉന്നം വെച്ചാണ് എറിഞ്ഞെന്നുള്ളത്. അപ്പൊ റോക്കി ആ റോക്കി ഗബ്രി എറിയുന്നുണ്ട്, ദേ പിന്നെ എറിയുന്നു പിന്നെ എറിയുന്നു, ആണടാ നീ ആണാണെങ്കിൽ ഒന്നും കൂടെ എറി, ഞാൻ ആണാടാ, ഞാൻ ആണാണ്, ഞാൻ ഇനിയും എറിയും ഇനിയും എറിയും കേട്ടല്ലോ. ഏ ആ നിന്നെ പോലെ പെണ്ണുങ്ങളുടെ അസ്ഥാനത്ത് എറിയലല്ലേ എൻ്റെ പണി. അപ്പത്തേക്ക് അർജുനും സിജുവൊക്കെ ഇടപെടുന്നുണ്ട്, എന്ത് ഈ ആണും പെണ്ണും, ഈ ആണും പെണ്ണും വേണ്ട, നിർത്ത്, ആണും പെണ്ണും വേണ്ട. അപ്പം ജാസ്മിൻ അതൊക്കെ കണ്ടിട്ടുണ്ട്, ക്യാമറയെ പതിഞ്ഞിട്ടുണ്ട് എവിടെയാണ് എറിഞ്ഞതെന്നുള്ളത്, എല്ലായിടത്തും ദേഹത്ത് കൊണ്ടിട്ടുണ്ട്. അപ്പൊ ആ കൊണ്ടതെങ്കിൽ നീ കളിക്കാൻ വരണ്ട, നീ ഇറങ്ങണ്ട, നീ മാറിയിരുന്നോ, നീ എന്തിനു കളിക്കാൻ പറഞ്ഞത് ആണും പെണ്ണും എന്നും പറഞ്ഞുകൊണ്ട് എന്ന് അർജുനും പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരെയും, റോക്കിനെയും ജാസ്മിനെയും ആ ഗബ്രീനെയും കൺഫെഷൻ റൂമിൽ വിളിക്കുകയാണ്. ഇത് ബിഗ് ബോസ് പറയുന്നത് ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമല്ലേ, അതിനെ അങ്ങനെയാക്കി എടുക്കൂ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ്. ഇതെല്ലാവരോടും പോയി പറയണമെന്നും പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് കൺഫെഷൻ റൂമിൽ പുറത്തിറങ്ങാൻ നേരത്ത് ഗബ്രി എന്തോ പറഞ്ഞേട്ടാ, അത് എന്താണെന്ന് അറിഞ്ഞു, ഉമ്മയെന്നാണോ അതോ പറയേണ്ടെന്നാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. ഉം. അങ്ങനെ തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന ശേഷം ജാസ്മിൻ പറയാണ്, ഈ ശ്രീരേഖ ചേച്ചീനെയും, അല്ല ജാസ്മിൻ പറയാണ് ശ്രീരേഖ ചേച്ചിയെ പ്ലേറ്റ് മാറ്റി പ്ലേറ്റ് മാറ്റി കേട്ടോ. അപ്പൊ ശ്രീരേഖ പറഞ്ഞിട്ട് ആകെ എന്നെ എറിഞ്ഞത് റോക്കിയാണ് എന്ന് പറഞ്ഞ് ആവശ്യമില്ലാതെ ന്യൂസ് എൻ്റെ തലയെ കൊണ്ട് കെട്ടിവെക്കരുത്, എടുത്തുണ്ടാക്കിയിട്ട് കേട്ടല്ലോ. എനിക്ക് കയ്യിലും വയറിലും ഇടുപ്പിലും എല്ലാം കിട്ടിയിട്ടുണ്ട്, അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടോളാം, എന്നെ ആവശ്യമില്ലാതെ നിന്നെ വലിച്ചഴക്കരുത്. അപ്പൊ ഗബ്രി ഈ യമുനേനെ ശ്രീരേഖേനൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ജാസ്മിൻ ഞാനിവിടെ ആരെയും വിശ്വസിക്കുന്നില്ല, അത്രേ ഉള്ളൂ. അപ്പൊ അർജുൻ ആ അർജുൻ്റെ സ്വഭാവം കണ്ടില്ലേ, ആൺ പെൺ വ്യത്യാസം പറയരുതെന്ന്, പിന്നെ എന്തോന്ന് എന്ന് ജാസ്മിൻ ഇരുന്ന് പറയാണ്. ജാസ്മിനും ഗബ്രി, റോക്കി അവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണേ. അപ്പം ഗബ്രി അവൻ്റെ അവൻ അവൻ അവൻ്റെ ക്യൂരിയോസിറ്റി നമ്മൾ വർദ്ധിപ്പിക്കണം. അവൻ ക്യൂരിയസ് ആവണം, നമ്മളിവിടെ എന്ത് പറയണമെന്ന് കേൾക്കണം കേട്ടാ. ഞാനിവിടെ ഓരോ കാര്യങ്ങളും നിന്നോട് പറയും. അപ്പോൾ അവൻ അറിയാം, അവനും എന്തോ രീതിയിൽ അവൻ ഇങ്ങോട്ട് വരും, അവൻ ട്രിഗറായിട്ട്. അപ്പോൾ അവൻ്റെ വീക്ക്നെസ് വെച്ച് നമ്മൾ കളിക്കരുത്. കളിച്ചു കഴിഞ്ഞാൽ അവനെ തന്നെ അവൻ അറിയാണ്ട് നമ്മൾ കളിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഇപ്പതേ അവൻ വരും കേട്ടോ, ഇപ്പം വരും ഇപ്പം വരും, നമുക്ക് ചിരിക്കാം. അപ്പോൾ ജാസ്മിൻ, അപ്പോൾ റോക്കി, അപ്പോൾ ഗബ്രി, അപ്പോൾ റോക്കി നടന്നു വരുന്നുണ്ടേ. അപ്പോൾ അപ്പോൾ ഓ പിന്നെ അപ്പോൾ ജാസ്മിൻ പിന്നെ ഇപ്പോൾ തന്നെ നമ്മളിതാക്കും എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉള്ള സാധനം ഇടുക്കി ഇടിച്ച് പൊട്ടിക്കുകയാണേ. അപ്പോൾ ഹോ നമ്മളങ്ങ് പേടിച്ച് പോയി, അയ്യോ എന്ത്, അയ്യോ എന്താ ഇടി, പുറത്തൊക്കെ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ നമ്മളെ ഇടിച്ച് കൊന്നേനെ എന്ന് ഗബ്രി പറയുന്നുണ്ടേ. അപ്പോൾ ഇയാളെന്ത്, ഞാൻ വിചാരിച്ചു പൊട്ടി, അങ്ങനെ റോക്കി അകത്തേക്ക് കയറി പോയാണ്. ഓ ബിഗ് ബോസ് ബിഗ് ബോസിൻ്റെ സെറ്റ് ഇടിച്ച് പൊട്ടിച്ചു എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ റോക്കിയുടെ കൈ മുറിഞ്ഞു, എന്നിട്ട് എല്ലാവരും വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് അലാറം അടിക്കുന്നു. അപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് പറയാണ്, ഇവിടെ ഒരാളുടെ ബർത്ത്ഡേ ആണ്, സി ഐ ഡി രാംദാസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം, ഓക്കെ എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അത്രയാണ് എപ്പിസോഡിലുള്ളത്. ബി ബി പ്ലസിൽ നടന്നത് മൊത്തം പവർ ടീമിനെതിരായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. അതായത് ഇവിടെ ശ്രീരേഖ ഓൾറെഡി നമ്മുടെ റോക്കിയുടെ അടുത്തും സിജോയുടെ അടുത്തും പറഞ്ഞു, അവർ ബാഡ്ജ് ധരിക്കുന്നില്ല, അവർ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല, അവർ നേരെ ഉറങ്ങി ബൗബൗ അടിച്ചു, എനിക്ക് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, പവർ ടീം ഇനാക്റ്റീവ് ആണ്, ഒരു കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നില്ല, പവർ ടീം ഇനാക്റ്റീവ് ആണ്. അപ്പോൾ റോക്കി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പവർ ടീം പിരിച്ചുവിടണം, പവർ ടീം പിരിച്ചുവിടണം. അപ്പോൾ അപ്പോൾ ആ സമയത്താണ് യമുന ആ അതിനകത്ത് ഇരുന്ന ജാൻമണി യമുനയൊക്കെ സംസാരിച്ചത്. യമുനയുടെ ഭാഗത്ത് നിന്ന് ഉറക്കം ചെറുതായിട്ട് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ബൗബൗ അടിച്ചു. അപ്പോൾ പിന്നെയും പ്രശ്നം ഗുരുതരമായി. അപ്പോൾ ജാസ്മിൻ വന്ന് പറഞ്ഞു, നിങ്ങൾ കണ്ടോ നമ്മൾ ഉറങ്ങുന്നതായിട്ട് കണ്ടില്ലല്ലോ, പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, നമ്മളിവിടെ നിങ്ങളെ ആക്റ്റീവ് ആക്കാൻ വേണ്ടി വരാതിരുന്നതാണ്, ഭക്ഷണമൊക്കെ കഴിച്ചതല്ലേ ഉള്ളൂ, ആ പറ്റത്തില്ല. അപ്പോൾ അവിടെ അപ്സര പറഞ്ഞു, എന്തായിരുന്നാലും ഇങ്ങനെയുള്ള പണിഷ്മെന്റ് പവർ റൂമിന് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ ഉറങ്ങുന്ന കാരണം നമ്മുടെ ലക്ഷറി ബജറ്റും കൂടിയാണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഉടനെ തന്നെ ജാൻമണിയോട് പോയിട്ട് അപ്സര ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. ജാൻമണി, ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, നിങ്ങൾ ദയവ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ ക്യാപ്റ്റൻസി ഈ ഒരു നിസാര പ്രശ്നം കൊണ്ട് എന്നെയാണ് എടുത്തിടുന്നത്. അപ്പോൾ ജാൻമണി, പോ അപ്ഷു മിണ്ടാതിരിക്കെ, വെറുതെ എന്തിനാണ്? അപ്പോൾ അപ്സര ജാൻമണി ഇത് വെറുതെ കളിക്ക് കാണുകയാണ്. ജാൻ അപ്ഷു മിണ്ടാണ്ടിരിക്കും, അപ്ഷു വെറുതെ എന്തിനാണ്, വെറുതെ ആവശ്യമില്ലാണ്ട് പക്ഷെ പോകാൻ പഴയ നമ്മളിപ്പോൾ ഞാൻ യമുന ചേച്ചി ചെറുതായിട്ടൊന്ന് കണ്ണടച്ചതേ ഉള്ളൂ, അപ്പോഴാണ് ബൗബോ അടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്സരയ്ക്ക് ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ജാൻമണി ഇത് ചിരിച്ച് കളയാണ്. അത് കഴിഞ്ഞ് പട്ടി കുറച്ചത് ഞാൻ കാരണമാണെന്ന് യമുന പറയുന്നുണ്ട്. അപ്പോൾ പവർ ടീം ഇനാക്റ്റീവ് ആണ്. അപ്പോൾ ഗബ്രി പറയുന്നു പവർ ടീമിനോട് ആക്റ്റീവ് ആവാമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല, പവർ ടീം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബഹളമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് റോക്കി പറയുന്നത് തീരുമാനം എന്തായി, തീരുമാനം എന്തായി? അപ്പോൾ ഉറങ്ങുന്നവർക്കുള്ള പണിഷ്മെന്റ് അവർ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ ജാൻമണി വന്ന് ചോദിക്കുന്നുണ്ട്, അവിടെ റോക്കി കൈയടിച്ചിട്ട് പോയില്ലേ, എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ റോക്കിനെ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? അയ്യോ നമ്മളൊന്നും ചെയ്തില്ല, നമ്മളെന്തായാലും വരുന്നില്ലേ അങ്ങോട്ട്, നമ്മൾ അങ്ങോട്ട് വരുന്നില്ല, നമ്മൾ ഇവിടെ ഇരുന്നോളാം കേട്ടല്ലോ, നമ്മൾ അങ്ങോട്ട് വരും, ഇവിടെ വെറുതെ ഇരുന്നാൽ നമ്മളടുത്ത് വന്നിട്ട് ഓരോന്ന് കാണിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാനാണ്? എനിക്ക് എനിക്കറിയണ്ട, എല്ലാം കൂടെ എൻ്റെ തലയിൽ കെട്ടി വെക്കണ്ട. പതിനെട്ട് പേർ പതിനെട്ട് പേരുടെ തലയിൽ കെട്ടിവെച്ച് ഞാൻ ഗെയിം കളിക്കും, ഓക്കെ, എനിക്ക് പറയാനൊന്നുമില്ല.
ഏ എനിക്ക് വയ്യ. അപ്പൊ ജാസ്മിൻ, നമ്മളിപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു പട്ടി വിലയും കിട്ടാൻ പോകുന്നില്ല, ആരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ഗബ്രി, സത്യത്തിന്റെ ഭാഗത്തിലല്ലേ നിങ്ങൾ നിൽക്കുന്നത് ജാനു? സത്യത്തിന്റെ ഭാഗത്ത് എനിക്കൊന്നും അറിയണ്ട, എന്തെങ്കിലും പട്ടി അവിടെ കിടന്ന് കുരച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാൻ പോണ്ട. ഓക്കെ, അപ്പോൾ ഇന്ന് അർജുൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്, ശ്രീരേഖയുടെ ആനിവേഴ്സറിയാണ്, അതൊക്കെ ആഘോഷിക്കുന്നു, കേക്ക് മുറിക്കുന്നു, ബി ബി പ്ലസ് അവസാനിക്കുന്നു. അടുത്ത നാളെ എന്തൊക്കെ നടക്കും, എന്തൊക്കെ ട്വിസ്റ്റുകൾ നടക്കും, ഉള്ള എല്ലാവരെയും പുറത്താക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു ഒരു പിടിയുമില്ല. മിക്കവാറും സേഫായിട്ട് അവിടെ മിണ്ടാതെ മിണ്ടാപ്രാണിയായിട്ട് നിൽക്കുന്നവരൊക്കെ മിക്കവാറും ടോപ്പ് ഫൈവിലാവുമായിരിക്കും. ഏതെങ്കിലും ഒരു സേഫ് ഗെയിമർ ഇപ്രാവശ്യം വിന്നറും ആവുമായിരിക്കും, കണ്ടറിയാം. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.